അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ആദിപരാശക്തി ആനന്ദരൂപിണി ആറ്റുകാലമ്മേ പരമേശ്വരി. ദുഃഖങ്ങളൊക്കെ മനസ്സിലൊതുക്കി ഞാൻ ഭദ്രേ നിൻ കാൽക്കൽ വന്നെത്തി നിൽപ്പൂ. മുന്നിൽ കലത്തിൽ തിളച്ചു തൂവുന്ന പോൽ എന്നുള്ളിൽ പ്രേമം തുളുമ്പിടുന്നു. നിൻ പ്രസാദത്താലെ ശുദ്ധമാക്കിയിടണേ എൻ്റെ മനസ്സും വപുസുമൊപ്പം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. എന്നുമെനിക്കു തുണയായിരിക്കണേ, വീഴുന്ന നേരത്തു താങ്ങിടണേ, തളരുന്ന നേരത്തു സാന്ത്വനമാവണേ നളിനായ ദാക്ഷി പരദേവതേ. ജാലയായി പന്തമായി ഓരോ വഴിയിലും കൂരിരുൾ നീക്കി നയിച്ചിടണേ. വിജ്ഞാനദായിനി വേദാന്തരൂപിണി അജ്ഞാനമെല്ലാം അകറ്റിടണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അന്നപൂർണേശ്വരി ആശ്രിതവത്സലെ ലോകൈകമാതേ പരം പൊരുളേ. ശോകവിനാശിനി പ്രാണാതിദേവതേ ഈരേഴുലകിനു മാതാരമേ. കൈതൊഴാം കൈതൊഴാം ആറ്റുകാലമ്മേ പൈതലിൻ നിൻമിഴി നീട്ടിടണേ. കൈതൊഴാം കൈതൊഴാം കാൽക്കലർപ്പിക്കുമി നൈവേദ്യമമ്മേ നീ കൈക്കൊള്ളണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.